GURUPRIYA TVയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി കല്ലുവാതുക്കൽ എന്ന സ്ഥലത്തെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിലാണ്. അപ്പൊ ഈ ട്രസ്റ്റിനെ മറ്റേത് സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു ഘടകം തന്നെയുണ്ട്. അതായത് ഈ സംഘടനയിൽ യാതൊരുവിധ പിരിവോ സംഭാവനയോ ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്നത് തന്നെയാണ്. അപ്പം ഈ ഒരു വിശേഷം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പം ഇതിനെപ്പറ്റി അറിയാൻ കൂടുതൽ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കും ഒരു കൗതുകം കാണും, എന്തൊക്കെയാണ് ഈ ട്രസ്റ്റ് നടത്തുന്നത്, എങ്ങനെയാണ് ഈ ട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകുന്നതെന്ന്. അപ്പം നമുക്ക് ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ ആയിട്ടുള്ള VS Santhosh Kumar sir നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് സാറിനോട് തന്നെ നേരിട്ട് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം. അപ്പം അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുപാട് നല്ല കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. ഒരുപാട് കുട്ടികൾക്ക് സ്പോൺസർഷിപ്പ് നൽകുന്നുണ്ട്, അതുപോലെ തന്നെ ധനസഹായം, അതുപോലെ ചികിത്സ ആവശ്യമുള്ള രോഗികൾക്ക് ചികിത്സ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളാണ് ഈ ട്രസ്റ്റ് നടത്തി വരുന്നത്. അപ്പം ഈ ട്രസ്റ്റിന്റെ പേര് തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരമായ ഒരു പേര് തന്നെയാണ്, Amma charitable trust. Sir, welcome to the programme. ഞാൻ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ, അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണല്ലോ പേര്. അപ്പം നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരമായ വാക്കാണ് അമ്മ. എങ്ങനെയാണ് അമ്മ എന്നുള്ളൊരു പേരിടാനുള്ള ഒരു കാരണം?
നമ്മുടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ആദ്യം ഉച്ചരിക്കുന്ന പേര് അമ്മ എന്നാണ്. അതുപോലെ എൻ്റെ ജീവിത സാഹചര്യവും വ്യത്യസ്തമായിരുന്നു. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സ്നേഹമോ വാത്സല്യമോ കിട്ടാതെയാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ എന്ന പേരിട്ടത്.
സാറിന് എപ്പോഴും ഒരു ഫീൽ ആവുന്ന അല്ലെങ്കിൽ മിസ് ചെയ്യുന്ന ഒരു ഘടകം തന്നെയായിരിക്കും അമ്മ, അല്ലെ?
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ കാര്യങ്ങളെ പറ്റി ഒന്ന് പറയുകയാണെങ്കിൽ.
നമ്മളെല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. പ്രധാനമായിട്ടും കണ്ണിൻ്റെ, ആയുർവേദം, ബ്ലഡ്, BP ഇത്തരം കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. നമ്മുടെ ക്യാമ്പിൽ വരുന്ന മുഴുവൻ പേർക്കും കണ്ണട ആവശ്യമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ നിർദ്ദേശിക്കുന്ന മുഴുവൻ പേർക്കും കണ്ണട തികച്ചും സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതുപോലെ തന്നെ കണ്ണിന് വേണ്ടുന്ന മരുന്നുകളും തികച്ചും സൗജന്യമാണ്. തിമിര ശസ്ത്രക്രിയ ആവശ്യമെന്ന് കാണുന്ന മുഴുവൻ പേർക്കും ഒരു രൂപ പോലും ചെലവില്ലാതെ വാഹനത്തിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെന്ന് ശസ്ത്രക്രിയ ചെയ്ത് തിരിച്ച് അവരുടെ വീടുകളിൽ എത്തിക്കുന്ന പണിയാണ് ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് മരുന്നുകളെല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, BP പരിശോധന ഇതെല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് നൽകി വരുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ 5 പേർക്ക് ചികിത്സാ ധനസഹായങ്ങൾ നൽകാറുണ്ട്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിത്വത്തെ ആദരിക്കാറുമുണ്ട്. ഇതാണ് മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
സർ, അപ്പം ഈ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മളെ മെഡിക്കൽ ക്യാമ്പിലേക്ക് വേണ്ടിയിട്ടുള്ള രോഗികളെ എങ്ങനെയായിരിക്കും സെലക്ട് ചെയ്യുന്നുണ്ടാവുക?
അത് നമ്മൾ പ്രാദേശികമായ പത്രത്തിലെല്ലാത്തിനും ന്യൂസ് കൊടുക്കാറുണ്ട്.
ഉം.
അതിലുപരി പത്രത്തിൽ നോട്ടീസ് വെച്ച് നമ്മുടെ പള്ളിക്കൽ, പാരിപ്പള്ളി, പരവൂര്, ചാത്തന്നൂർ ഇത്തരം മേഖലകൾ അറിയിപ്പ് കൊടുക്കാറുണ്ട്.
ഉം.
പിന്നെ പൊതുവേ ഇതൊരു ജനങ്ങളിലേക്ക് എത്തപ്പെട്ട ഒരു പേരും ജനങ്ങൾ അറിയപ്പെടുന്നതുമായ ഒരു ക്യാമ്പാണ്.
ഉം.
രണ്ടാം ശനിയാഴ്ച ഉണ്ട് എങ്കിൽ അമ്മയുടെ മെഡിക്കൽ ക്യാമ്പ് ഉണ്ട് എന്നാണ് ആൾക്കാരുടെ ആ ഒരു വിശ്വാസം.
ഉം.
അതങ്ങനെ തന്നെയാണ് ആൾക്കാർ പങ്കെടുക്കുന്നത്. ഏകദേശം 300-350ഓളം പേര് എല്ലാ മെഡിക്കൽ ക്യാമ്പിലും പങ്കെടുക്കാറുണ്ട്.
ഇതെങ്ങനെ എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച?
എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചയാണ് നടത്തി വരുന്നത്.
ഉം.
ഇപ്പോൾ ഈ മാസം നടത്താൻ കഴിഞ്ഞില്ല. കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പണി നടക്കുന്നത് കാരണം ഈ മാസം നടത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ആരംഭിക്കും.
ഉം. സർ, അപ്പൊ എങ്ങനെയാണ് നമുക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ടൊക്കെ വേണ്ടി വരുമല്ലോ, അപ്പൊ ഫണ്ടിന്റെ രൂപീകരണം എങ്ങനെയാണ്?
ഫണ്ട് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരു രൂപ പോലും സംഭാവനയായോ പാരിതോഷികമായോ വാങ്ങാറില്ല.
ഉം. ഉം.
ഒരുപക്ഷെ മറ്റുള്ള ട്രസ്റ്റുകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതിന് കാരണം തന്നെ അത് തന്നെയായിരിക്കും.
ഉം.
രസീത് കുറ്റികളോ അല്ലെങ്കിൽ ട്രഷറോ എന്ന് പറയുന്ന പോസ്റ്റ് നമ്മുടെ സംഘടനയ്ക്കില്ല.
ഉം. ഉം.
എന്നാൽ സെക്രട്ടറിയും പ്രസിഡന്റും കോർഡിനേറ്ററും അത്തരത്തിലെല്ലാം പേരുണ്ട്.
ഉം.
അതിനൊരു കമ്മിറ്റിയുണ്ട്. നമ്മുടെ 7ഓളം ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. പാരിപ്പള്ളി, പള്ളിക്കൽ, ചാത്തന്നൂർ, ശീമാട്ടി, കല്ലുവാതുക്കൽ, പരവൂര്.
ഉം. ഉം. ഉം.
ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ നല്ലൊരു വിഹിതമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു വരുന്നത്.
ഉം. ഇതെങ്ങനെയാ കൊല്ലം ജില്ലയിൽ മാത്രമാണോ അതോ നമ്മുടെ കൊല്ലം ജില്ലക്ക് പുറത്തുള്ള ആൾക്കാരെയും മീൻസ് ചാരിറ്റി ചെയ്യുന്നുണ്ടോ?
നമ്മൾ കൂടുതൽ പരിഗണിക്കുന്നത് കൊല്ലം, തിരുവനന്തപുരം ജില്ലയാണ്.
ഉം.
പ്രധാനമായിട്ടും നമ്മുടെ സ്ഥാപനങ്ങൾ നിൽക്കുന്ന ആ ലോക്കൽ മേഖലയാണ് പ്രധാനമായിട്ടും നമ്മൾ കണ്ടെത്തുന്നത്.
ഉം. ഉം.
പക്ഷെ പുറത്തുനിന്ന് ഒരുപക്ഷെ ഒരാൾ വന്നാൽ പോലും അവരെ നിരാശരാക്കി വിടാറില്ല.
ഉം.
അവർക്ക് വേണ്ടുന്ന മരുന്നുകളും കണ്ണടയും മറ്റും കൊടുത്ത് തന്നെയാണ് അയക്കാറ്.
ഉം. സാറിന് നമുക്ക് ഇത്രയും ചാരിറ്റി ഒക്കെ ചെയ്തിട്ട് മറക്കാനാവാത്തൊരു അനുഭവം എന്ന് പറയാനുള്ള എന്തെങ്കിലും?
കഴിഞ്ഞ വർഷം പിന്നെ റിസൾട്ട് വന്നതിന് ശേഷം എൻ്റെ പരവൂരുള്ള ഒരു ബ്രാഞ്ചിലേക്ക് ഞാൻ പോവുകയുണ്ടായി.
ഉം. ഉം.
പോയപ്പോൾ ആ കുട്ടിയുടെ പേര് പ്രമീള എന്നാണ്.
ഉം.
ആ കുട്ടി ഒരു ലഡു കൊണ്ടുവന്നിട്ട് കാലിൽ തൊട്ട് തൊഴുതു.
ഉം.
അപ്പോൾ ഞാൻ അന്തിച്ചു. ഞാൻ ചോദിച്ചു, എന്താ മോളെ എന്ന് ചോദിച്ചു. പറഞ്ഞു, മാമൻ തന്ന സ്കോളർഷിപ്പ് പൈസ കൊണ്ടാണ് ഞാൻ പഠിച്ചത്, എനിക്ക് ഫുൾ A+ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ ആ സമയത്ത് കണ്ണ് നിറഞ്ഞു പോയി. എന്നുവെച്ചാൽ ആ കുട്ടിയെ ഓർക്കുകയും അങ്ങനെ ഒരു
അതെ അതെ അതെ.
അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സർ, അതുപോലെ സാറിന്റെ കണ്ണ് നിറഞ്ഞു, ഞാനത് കാണുകയുണ്ടായി. നമ്മളെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സർ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
കുട്ടികളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതും സഹായിക്കുന്നത്.
ഉം.
പത്രവിതരണമായിരുന്നാലും സ്കോളർഷിപ്പ് ആയിരുന്നാലും പഠനമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ മാർഗ്ഗമില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടികളെ 100% ഞാൻ സഹായിക്കാറുണ്ട്.
ഉം. ഉം.
ഇപ്പോഴും ഏകദേശം ഒരു 10-40ഓളം കുട്ടികളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതിൽ ഇന്നലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. പ്ലസ് ടു പഠിക്കുന്ന ഏകദേശം ഒരു 10ഓളം കുട്ടികളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ 2-3 കുട്ടികൾ ഇന്നലെ വിളിച്ചിട്ട് സാറേ ഫുൾ A+ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ബാക്കി കുട്ടികളെ വിവരം അറിയാൻ കഴിയുന്നില്ല. അവരും ഫുൾ എ പ്ലസ് വാങ്ങിക്കാം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. അതെ, കുട്ടികളൊക്കെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് അവർക്ക് ചെയ്തു കൊടുത്ത കാര്യം അവരിങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ അവര് ഒരു കാര്യം അച്ചീവ് ചെയ്തിട്ട് നമ്മളാണ് അതിന്റെ റീസൺ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വലുതാണ്.
ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതുപോലെ സാറ് ആരെങ്കിലും സ്പോൺസർ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കുട്ടികളെ?
ഈ കുട്ടികളെ നമ്മൾ സ്പോൺസർ ചെയ്യുന്ന കുട്ടികൾ തന്നെയാണ് ഇതെല്ലാം.
ഉം ഉം.
അത് തന്നെ വ്യത്യസ്തം. ഇതിനിടയ്ക്ക് വ്യത്യസ്തമായിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഒരമ്മ എൻ്റെ സ്ഥാപനത്തിൽ വന്നെല്ലാം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സ്വന്തമായി ജോലി ചെയ്ത് ആഹാരം കഴിക്കാൻ പറ്റാത്തവർ വന്നു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ബ്രാഞ്ചിലും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് ബോധ്യം വേണം.
ഉം.
സാറിന് എല്ലാം ചെല്ലുമ്പോൾ 5 രൂപ 10 രൂപയായിരിക്കും കൊടുക്കുക, നമ്മൾ കൊടുക്കുന്നത് 100 രൂപ.
ഉം.
ഒരു നേരത്തെ ഭക്ഷണത്തെ പൈസ കൊടുത്താണ് അവരെ വിടാറ്.
ഉം.
കഴിഞ്ഞ ആഴ്ച യാദൃച്ഛികമായിട്ടൊരമ്മ കയറി വന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ചത് പൈസയ്ക്ക് തന്നെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ വന്ന് കരഞ്ഞുകൊണ്ട് കണ്ണ നിറയുണ്ടായിരുന്നു. ഓഫീസിലേക്ക് കയറി വന്നു.
ഉം.
ഇരിക്കമ്മ എന്ന് പറഞ്ഞു. ഇല്ല, ഇരിക്കണ്ട മോനെ, തൊഴുതു. ഞാൻ എന്താ എന്ന് ചോദിച്ചു. മോനെ, എനിക്ക് 4 മക്കളുണ്ട്. ഈ 4 മക്കളും എന്നെ കണ്ണ് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചില്ല. എൻ്റെ പൊന്നുമോനാണ് കൊണ്ട് ചികിത്സിച്ചത്, നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് ഒരു കരഞ്ഞുകൊണ്ട് പോകുന്നൊരവസ്ഥ.
ഉം. ഉം.
ഇതൊക്കെ പറഞ്ഞാൽ അത് കാണുമ്പോണ്ടാകുന്ന ആ ഒരു വല്ലാത്ത അവസ്ഥയാണ്.
അതെ.
പൈസ കൊടുത്തിട്ടും പൈസ കൊടുത്ത് മേടിച്ചില്ല അവർ.
അയ്യോ. ഉം. ഉം.
പൈസ കൊടുത്തിട്ടും പറഞ്ഞ് വേണ്ട മോനെ എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് പോയി.
ഉം. അതെ, കുറച്ച് ഇമോഷണൽ ആയിപ്പോയി സാറും. അത് കേട്ടപ്പോൾ ഞാനും ഓട്ടോമാറ്റിക് മീൻസ് നമുക്ക് കേൾക്കുമ്പം നമുക്ക്, അതായത് ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ മനസ്സ് നിറയുന്നതും കണ്ണു നിറയുന്നതും ഒക്കെയാണ്.
തീർച്ചയായും
സാർ, അതുപോലെ 200ഓളം ആദരവുകൾ കിട്ടിയിട്ടുണ്ട് സാറിന്, അതിനെ പറ്റി ഒന്ന് പറയോ?
എനിക്ക് ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
അതിനുപരി പ്രാദേശികമായിട്ട് തന്നെ ഏകദേശം 175 പുറത്ത് വേദികൾ എന്നെ ആദരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
പ്രധാനമായും സ്കൂളുകൾ, കോളേജുകൾ, ആരാധനാലയങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ, അങ്ങനെ ഒട്ടനവധിയായ സംഘടനകൾ ആദരിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
കഴിഞ്ഞ വർഷം നടക്കൽ ഏർപ്പെടുത്തിയ ഗാന്ധിജി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആദ്യത്തെ പുരസ്കാരം അമ്മ പ്രഭ, നടക്കൽ പ്രഭ പുരസ്കാരം എന്ന പുരസ്കാരവും എനിക്കാണ് അവർ തരികയുണ്ടായത്.
ഉം. ഉം. സാറ് എങ്ങനെയാണ് ഈ ഒരു ചാരിറ്റി ഒക്കെ ചെയ്യാം എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്?
ഞാൻ ജീവിതത്തിലെ ഇല്ലായ്മയും പൊല്ലായ്മയും നല്ലവണ്ണം അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഉം.
ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ അത്തരത്തിലായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്.
ഉം. എങ്ങനെയാണ് ഇതില് രോഗികളെ നമുക്ക് കുറച്ചധികം ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്?
രോഗികളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഒന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, രണ്ടാമത് അവർ ഏത് പഞ്ചായത്തിലാണോ അല്ലെങ്കിൽ ഏത് മുനിസിപ്പാലിറ്റിയിലാണോ താമസിക്കുന്ന അവിടുത്തെ വാർഡ് മെമ്പറുടെ ഒരു റിക്വസ്റ്റ് ലെറ്റർ, ഇവർ ഈ പൈസയ്ക്ക് അർഹതപ്പെട്ടവരാണ് എന്നുള്ള ഒരു അപേക്ഷ കൂടി കിട്ടിയാൽ നമ്മൾ പരിഗണിക്കാറുണ്ട്.
ഉം. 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 ഉം.
എല്ലാ മാസവും 5 പേർക്ക് ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ കഴിഞ്ഞ മാസം തന്നെ ഏകദേശം ഒരു 20ഓളം പേർക്ക് കൊടുക്കുകയുണ്ടായി.
ഉം.
കാരണം ക്ഷേത്രങ്ങൾ വെച്ചാണ് കൊടുത്തത്.
സാർ, അപ്പൊ ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാവർക്കും ജനകീയനാണ് അങ്ങ്. അപ്പൊ അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അങ്ങ് ചെയ്യുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ സാർ ഇനി രാഷ്ട്രീയത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ടോ?
ഒരിക്കലുമില്ല. ഒരു വാർഡ് മെമ്പറായിട്ടോ ഒരു ബ്ലോക്ക് മെമ്പറായിട്ടോ മത്സരിക്കാനോ മത്സരങ്ങൾക്കൊന്നും തന്നെ താല്പര്യമില്ലാത്തൊരു കക്ഷിയാണ്.
ഉം. ഉം. ഉം.
ഞാനൊരു പൊതുപ്രവർത്തകൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്.
ഉം.
CPIയുടെ കല്ലുവാതുക്കൽ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അതിനുപരി അതിന് മുകളിലേക്ക് പോകാൻ യാതൊരു താല്പര്യവുമില്ല. മത്സരത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നത് പോലുമില്ല.
ഉം.
എൻ്റെ നിഘണ്ടുവിലില്ലാത്ത കാര്യമാണ് മത്സരം. പിന്നെ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ.
ഉം.
എങ്കിൽ തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പ്രധാനമായിട്ടും നമ്മുടെ നടക്കൽ പ്രദേശത്ത് നടന്ന ഒരു അടിയുമായി ബന്ധപ്പെട്ട്, ഒരു ഓണവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ഒരു വിഷയമുണ്ടായിരുന്നു.
ഉം.
അതിൽ ബുദ്ധിപൂർവ്വം ആരോ ആരോ എന്നെനിക്ക് പറയാൻ കഴിയുന്നില്ല, എന്നെ കൂടി ആ കേസിൽ പ്രതിയാക്കി.
ഉം. ഉം.
അതുപോലെ തന്നെ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ അല്ലെങ്കിൽ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ ഏറ്റവും കൊള്ളരാത്ത ഒരു വ്യക്തി എന്ന മുദ്ര കൂടി എന്നിൽ പതിപ്പിച്ചിരുന്നു.
സർ, അതുപോലെ തന്നെ അമ്മ സംഘടന ഒരുപാട് പേർക്ക് വീടുകളൊക്കെ വെച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയോ?
നേരത്തെയും വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്.
ഉം.
അതിന് പുറമെ ഈ ഏപ്രിൽ 21-ാം തീയതി എൻ്റെ ഭവനത്തിൻ്റെ പാലുകാച്ചായിരുന്നു.
ഓ. ഉം.
അതുമായിട്ടനുബന്ധിച്ച് 20-ാം തീയതി ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഞാൻ വസ്തു വാങ്ങി വീട് നിർമ്മിച്ച് കൊടുത്തതിന് ശേഷമാണ് എൻ്റെ വീട് ഞാൻ പാല് കാച്ചിയത്.
ഉം. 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 അതെങ്ങനെയാ ഒരുപാട് പേർക്ക് ഇപ്പം അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ എത്ര പേർക്ക് ഏകദേശം എത്രത്തോളം പേർക്ക് നമ്മൾ വീട് വെച്ച് നൽകിയിട്ടുണ്ടാവും?
വീട് വച്ച് നൽകിയത് രണ്ടുപേര് മാത്രമേ ഉള്ളൂ. എങ്കിൽ തന്നെയും ഒരുപാട് വീടുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഒരുപാട് പൈസ സഹായിച്ചിട്ടുണ്ട് ഞാൻ.
ഉം. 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 അതെങ്ങനെയാണ് സാറ് സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്? മീൻസ് നമ്മളൊരു കിട്ടുന്ന ആൾക്ക് തന്നെയാണോ വീട് വെച്ച് നൽകുന്നത്, അല്ലെങ്കിൽ അവർക്കുള്ള എങ്ങനെയാണത് സെലക്ട് ചെയ്യുന്നത്?
അത് നമ്മുടെ സംഘടനയിൽ തന്നെ കോർഡിനേറ്ററുണ്ട്, കമ്മിറ്റി അംഗങ്ങളുണ്ട്.
ഉം. ഉം.
അവർ പോയി നേരിട്ട് പരിശോധിച്ച് അർഹതപ്പെട്ടവർക്ക് മാത്രമേ ചെയ്യാറുള്ളൂ, എല്ലാവർക്കും ചെയ്യാറില്ല.
ഉം. ഉം. ഉം.
വരുന്നവരെല്ലാവരെയും നമുക്ക് തൃപ്തിപ്പെടുത്താനും പറ്റില്ല.
ഉം.
പിന്നെ നമുക്ക് 100 പേർക്ക് ഉപകാരം ചെയ്തിട്ട് ഒരാൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിൽ ഈ ചെയ്ത 99 വെറുതെ ആകുന്നൊരവസ്ഥയുണ്ട്.
അതായിരിക്കും. ഉം.
അപ്പോൾ അതിനകത്ത് ആദ്യം വീട് വെച്ച് നൽകിയത് ഇടക്കുന്നിലുള്ള 5 ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾക്കാണ്.
ഉം.
അവർക്ക് ഞാൻ തന്നെ ഇറങ്ങുകയും ഞാൻ തന്നെ നല്ല ഫണ്ടതിലിടുകയും അപ്പോഴത്തെ ബന്ധുക്കൾ കുറച്ച് സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ അവരും കൂടി സഹായിക്കാമെന്ന് പറയുകയും പിന്നെ പ്രാദേശികമായിട്ടുള്ള കുറച്ച് ആൾക്കാർ സഹായിച്ചിട്ടാണ് നല്ല കെട്ടുറപ്പുള്ള ഒരു വാർത്ത വീട് വച്ച് അവർക്ക് നൽകിയത്.
ഉം. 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 ഉം.
രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ഈ ഏപ്രിൽ 21-ാം തീയതി, 2024 ഏപ്രിൽ 21-ാം തീയതി ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് മീനമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയെ അച്ഛൻ മണ്ണെണ്ണ ഒഴിച്ചു കൊന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. ഓ.
അങ്ങനെ സാഹചര്യം ഉണ്ടായപ്പോൾ 2 കുട്ടികളായിരുന്നു, 2 പെൺകുട്ടികൾ. ഈ 2 പെൺകുട്ടികളും അനാഥരായി.
ഉം.
ഈ 2 കുട്ടികളും പാരിപ്പള്ളി അമൃത സ്കൂളിലെ 8ഉം 9ഉം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്.
ഉം. ഉം.
അവർക്കാണ് ഈ 21-ാം തീയതി ഞാൻ വീട് വെച്ച് നൽകിയത്.
ഉം. ഉം. ഇപ്പൊ ആ വീട്ടിൽ ആ രണ്ട് കുട്ടികളാണ്
ആ രണ്ട് കുട്ടികളും അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ട്, താമസമുണ്ട്.
താമസിക്കുന്നത്. പിന്നെ അതുപോലെ സാർ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തി വരുന്നുണ്ട്, അതെങ്ങനെയാണ്?
ഇത് ഈ പ്രാദേശികമായിട്ട് മികവ് തെളിയിച്ച കുട്ടികളെ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങളെ അങ്ങനെയുള്ളവരെയാണ് ആദരിച്ചു വരുന്നത്. എല്ലാ മാസവും ആദരവുണ്ടാവും.
സർ, അപ്പം പ്രാദേശികമായിട്ട് അതായത് നമ്മുടെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് അങ്ങ് നടത്തി വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയാം.
അത് പ്രധാനമായിട്ട് നമ്മൾ എടുക്കുന്നത് പ്രാദേശികമായിട്ടുള്ള വ്യക്തിത്വങ്ങളെയാണ്. അത് നല്ലവണ്ണം മികവ് തെളിയിച്ച കുട്ടികളെ, നല്ല കഥാപ്രസംഗക്കാരെ, അതുപോലെ തന്നെ ആത്മീയ പ്രഭാഷണം നടത്തുന്ന വ്യക്തിത്വങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ അവാർഡുകളോ പുരസ്കാരങ്ങളോ ഒക്കെ വാങ്ങിയ വ്യക്തിത്വങ്ങളെയാണ് ആദരിച്ചു വരുന്നത്.
അതിന്റെ ഒരു മാനദണ്ഡം എങ്ങനെയാണ് തിരഞ്ഞെടുക്കാനുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നത്?
മാനദണ്ഡം നമ്മൾ തന്നെ അവരെ അന്വേഷിച്ച് കണ്ടെത്തുകയും ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് നമ്മുടെ കമ്മിറ്റി അംഗം ബോധ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തു വരുന്നത്.
അപ്പൊ ഇത് എങ്ങനെയാ നടത്തി വരുന്നത്? ഏത് മന്ത്ലി ആണോ?
നമ്മുടെ മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് ഒരു പൊതുസമ്മേളനം നടത്താറുണ്ട്, ഉദ്ഘാടനം നടത്താറുണ്ട്. ആ വേദിയിൽ വെച്ചാണ് ഈ വ്യക്തിത്വങ്ങളെ ആദരിച്ചു വരുന്നത്.
സാറിന് ഇങ്ങനെ നമ്മളിപ്പം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ ആദരിക്കുന്നു, അല്ലെങ്കിൽ പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നു, വീട് വെച്ച് നൽകുന്നു, അപ്പൊ ഇത്തരം ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം means at the end sir ഇതൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു സാർ ഒന്ന് റിലാക്സ് ചെയ്യുന്ന സമയത്ത് സാറിന്റെ മനസ്സിലേക്ക് എത്തുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഞാൻ ശരി റിലാക്സ് ആവുന്നത് രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോഴാണ്. ഞാൻ ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ ഞാൻ രാവിലെ എത്ര മണിക്ക് എണീറ്റു, രാവിലെ 6 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ 6 മണി മുതൽ രാത്രി 9 മണി വരെ 10 മണി വരെ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തു എന്ന് ഞാൻ സ്വയം ഒന്ന് വിലയിരുത്തും. വിലയിരുത്തിയിട്ട് സമൂഹത്തിന് തിന്മ ആയിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഞാനത് തിരുത്താൻ ശ്രമിക്കാറുണ്ട്. ഒരു വലിയ വ്യക്തിയായിരുന്നാലും ചെറിയ വ്യക്തിയായിരുന്നാലും ഒരു കാര്യം പറഞ്ഞാൽ തള്ളിക്കളയാറില്ല. അതിനെ പഠിച്ചത് മാത്രമേ കൈകാര്യം ചെയ്യാറുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ ശീലം എല്ലാവരും തുടരുന്നുള്ളത് നല്ലതായിരിക്കും. നമുക്ക് തിന്മയിലേക്കുള്ള വേഗത കുറയുകയും നന്മയിലേക്കുള്ള വേഗത കൂടും എന്നാണ് എനിക്കിതുമായി കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
സാറിന് ഇതിനോടൊപ്പം തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആത്മീയത അങ്ങനെ എന്തെങ്കിലും സാർ ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ടോ?
അല്ല, ഒന്നുമില്ല.
ഇല്ല. അപ്പൊ സാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഫിനാൻസിലുള്ള സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ? അവര് സെലക്ട് ചെയ്ത് കൊണ്ടുവരാറുണ്ടോ?
അവർ പറയുന്ന വ്യക്തികളെ നമ്മൾ പരിഗണിക്കാറുണ്ട്. അവരൊരു വ്യക്തിയെ പഠിച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ വ്യക്തികളെ നമ്മൾ പരിഗണിച്ച് തന്നെയാണ് പോകാറ്.
അപ്പം അവരുടെ ഒരു മികച്ച പങ്ക് തന്നെ ഈ പ്രവർത്തനങ്ങളിലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ?
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെ നമ്മൾ ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് അവരുടെ ഒരു സപ്പോർട്ട്?
ഇല്ല, എനിക്ക് എല്ലാത്തിനും പ്രചോദനം എൻ്റെ ഭാര്യ തന്നെയാണ്. ഇന്ന് വരെ ആർക്കും ഒന്നും കൊടുക്കണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഞാനും അവളുടെ കൂടെ ചേർന്ന് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്.
എങ്ങനെയാണ് ചേച്ചി പ്രൊഫഷണലി എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനോട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഇല്ല, ഇതുള്ള സഹായങ്ങളെല്ലാം ചെയ്യാറുണ്ട്. ക്യാമ്പിൽ പങ്കെടുക്കാറുണ്ട്. ഒന്നുകിൽ സ്വാഗതമോ അല്ലെങ്കിൽ നന്ദിയോ ഏതെങ്കിലും ഭാഗം അവളെ ഏറ്റെടുക്കാറുണ്ട്. പിന്നെ അവൾ റവന്യൂ ജീവനക്കാരിയാണ്. കൊല്ലം കളക്ടറേറ്റിലാണ് ജോലി ചെയ്യുന്നത്.
അപ്പൊ ജോലിയോടൊപ്പം തന്നെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളും സജീവമായിട്ട് പങ്കെടുക്കുന്നു.
സജീവമാണ്.
മക്കളൊക്കെ എങ്ങനെയാണ് ഇതിലേക്കുള്ളൊരു?
മക്കളെല്ലാം എനിക്ക് ഫുൾ സപ്പോർട്ടാണ്.
ഉം.
മൂത്തയാൾ ശ്രീനന്ദന എന്നാണ് പേര്, LLB fourth ഇയറാണ്.
ഉം. ഉം.
മകൻ ശ്രീഹരി സന്തോഷ് +2 വിദ്യാർത്ഥിയാണ്.
ഉം. ഉം. അപ്പൊ അവരെയൊക്കെ നമ്മൾക്ക് ആ ഒരു ഏർലി സ്റ്റേജിൽ തന്നെ ഈ ചാരിറ്റിയിലേക്കൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പം അവർക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്നതിനേക്കാളൊക്കെ ഏറെ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ അത് മതി എന്നുള്ളൊരു ധാരണയാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് അതായത് കുട്ടികളെ നമ്മൾ നേരത്തെ തന്നെ കുറച്ച് പാവപ്പെട്ടവരെ സഹായിക്കുന്നു അല്ലെങ്കിൽ ചാരിറ്റി ചെയ്യുന്നു എന്നുള്ളൊരു ഇതിലേക്ക് മാറ്റാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പം സാറിന് എന്താണ് തോന്നുന്നത്? മക്കളെ ആ ഒരു വേ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളൊരു തോന്നൽ?
ഇല്ല, അവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് കഷ്ടപ്പാടെന്താണ്, 100 രൂപ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താണ്, ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് അവർ വളർത്തി വരുന്നത്.
ഉം. ഉം. ഉം.
അവരും എൻ്റെ മാതൃക പിന്തുടരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. സർ, അതുപോലെ സാറ് 2 ടൈം റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ടല്ലോ. അപ്പം ആ സമയത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു?
2 പ്രാവശ്യം ഞാൻ റോട്ടറി ക്ലബ്ബ് ഓഫ് പാരിപ്പള്ളി ടൗണിലെ പ്രസിഡൻ്റായിരുന്നു.
ഉം.
ആ കാലഘട്ടത്തിൽ റോട്ടറി എന്ന് പറയുന്നൊരു പ്രസ്ഥാനം പാരിപ്പള്ളി ഉണ്ട് എന്ന് പലർക്കും ബോധ്യപ്പെട്ടു.
ഉം.
കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു.
ഉം.
ഏകദേശം 160ഓളം പേർക്കാണ് അവയവങ്ങൾ നൽകിയത്.
ഉം. ഉം.
അത് വീൽ ചെയറായി, പിന്നെ ഇയർഫോണായി, ഹാൻഡ് സ്റ്റിക്കായി, ബ്രേസ്ലെറ്റ് കിറ്റായി, പിന്നെ കാലില്ലാത്തവർക്ക് കാൽ വെച്ച് കൊടുക്കൽ, കൈയില്ലാത്തവർക്ക് കൈ വെച്ച് കൊടുക്കൽ.
ഉം. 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 ഉം.
നമ്മുടെ നാട് മൊത്തം ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാമ്പ് തന്നെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ്.
ഉം.
നമ്മുടെ ബാംഗ്ലൂരുള്ള അലിംകോ എന്ന് പറയുന്ന ഒരു ഇൻ്റർനാഷണൽ ട്രസ്റ്റുമായി ചേർന്നാണ് നടത്തിയത്. അതിൻ്റെ പേരിൽ ഏറ്റവും നല്ല പ്രസിഡന്റിനുള്ള പുരസ്കാരം എനിക്ക് കിട്ടുകയുണ്ടായി.
കിട്ടിയിട്ടുണ്ട്. ഉം.
പിന്നെ പ്രസിഡന്റ് സമയത്ത് തന്നെ ഒരുപാട് പേരെ പല രീതിയിൽ വീട് മെയിൻ്റനൻസ് ആയിരുന്നാലും ചികിത്സാ സഹായങ്ങളായിരുന്നാലും പിന്നെ വീൽ ചെയറില്ലാത്ത വീൽ ചെയർ ആയിരുന്നാലും ഒരുപാട് കാര്യങ്ങൾ ഇരുന്നുകൊണ്ട് ഞാൻ റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഇരുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. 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 അതുപോലെ സാറ് പറഞ്ഞു ഇനിയിപ്പോ രാഷ്ട്രീയത്തിലേക്ക് എനിക്ക് കൂടുതൽ സ്ഥാനമാനങ്ങളിലേക്കൊന്നും വലിയ താല്പര്യമില്ല. എന്താണ് അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്താനുള്ള കാര്യം?
രാഷ്ട്രീയത്തോട് ഞാൻ രാഷ്ട്രീയക്കാരനാണ്, അത് വേറെ വിഷയം.
ഉം.
പക്ഷേ ഇന്ന് നിലവിലുള്ള പല രാഷ്ട്രീയക്കാരോടും എനിക്ക് അതൃപ്തിയാണ്.
ഉം.
പക്ഷെ അവർ കാണുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടും ഞാൻ കാണുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടും രണ്ടും രണ്ടാണ്.
ഉം.
ഇന്നൊരു വിഷയം ഒരു സ്ഥലത്തുണ്ടായാൽ നമ്മൾ ചെന്ന് അവരോട് പറയണം ഇങ്ങനൊരു വിഷയം ഉണ്ടായി എന്ന് പറഞ്ഞാൽ പോലും അവർ തിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ആണുള്ളത്.
ഉം. ഉം.
പക്ഷേ എനിക്ക് പറയാൻ നേരെ തിരിച്ചാണ്.
ഉം.
ഒരിടത്തൊരു വിഷയം ഉണ്ടായി എന്നറിഞ്ഞാൽ നമ്മളൊരു പൊതുപ്രവർത്തകനാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ അങ്ങോട്ട് ചെന്ന് അവരെ സഹായിക്കണം. പണ്ട് കാലങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
ഉം.
നമുക്കറിയാം, കിണറ്റിൽ വെള്ളമില്ലെങ്കിൽ കിണറടിക്കുമായിരുന്നു പാർട്ടിക്കാർ.
ഉം. ഉം.
വീട് മേഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വീട് മേഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു കല്യാണം വന്നാൽ 2 ദിവസം മുമ്പ് അവിടെ കൂടി കല്യാണം നടത്തി കൊടുക്കുമായിരുന്നു.
ഉം.
ഒരു മരണം നടന്നാൽ അവരെ സഹായിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രവർത്തകരുടെയും പോക്കെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ, അപ്പൊ നമ്മുടെ ഈ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാവിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനിരിക്കുന്നത്?
ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
ഉം.
മെഡിക്കൽ ക്യാമ്പുകൾ, പാവങ്ങളെ സഹായിക്കൽ, സ്കോളർഷിപ്പ്, ചികിത്സാ ധനസഹായങ്ങൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇനിയും മുന്നോട്ട് തന്നെ പോകും എന്നാണ്.
ഉം. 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 നമ്മൾ ഈ കൊല്ലം ട്രിവാൻഡ്രം ജില്ലകളല്ലാണ്ട് പുറത്തേക്ക് അല്ലെങ്കിൽ കേരളം മൊത്തം ഈ ഒരു ചാരിറ്റി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമം വല്ലതും
ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഇല്ല.
എനിക്കിരുന്ന വരുമാനം വളരെ ചെറുതാണ്.
ഉം.
ആ ചെറിയ വരുമാനത്തിൽ നിന്നാണ് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
അത് നമ്മുടെ സ്ഥാപനം നിൽക്കുന്ന പ്രവർത്തന മേഖല മാത്രമേ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയുള്ളൂ.
ഉം. അപ്പൊ നമ്മുടെ ഈ 7 ബ്രാഞ്ചസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അത് നമ്മുടെ കൊല്ലം, ട്രിവാൻഡ്രം, അത് നമുക്ക് കേരളം മൊത്തം ചെയ്യുകയാണെങ്കിൽ, അതായത് ബ്രാഞ്ചസ് വരികയാണെങ്കിൽ നമുക്ക് ഈ പ്രവർത്തനം ഒന്നുകൂടി വിപുലമാക്കാൻ സാധിക്കില്ലേ?
അതെ, ഷുവർ. ഇല്ല, അത് ഒരിക്കലും പ്രായോഗികമല്ല.
ഉം.
എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളെല്ലാം അധികം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
ഞാൻ അതിനായിട്ട് കണക്ക് നോക്കുന്ന ഒരു മാനേജരെയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സ്ട്രെസ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ്.
ഉം.
അവിടെ വ്യാപിപ്പിക്കുന്നതിനോട് താല്പര്യമില്ല. ഉള്ളത് നിലനിർത്തി പോവുക. ഏകദേശം 33ഓളം കുടുംബങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
എന്നുള്ളത്. ഉം.
അവരെ സന്തോഷകരമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക.
അപ്പൊ സാറ് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് നമ്മൾ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളോട് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്തായിരിക്കും?
ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊടുക്കുന്നവരുടെ മെസ്സേജ് കൊടുക്കാനില്ല.
ഉം.
ചാരിറ്റി ചെയ്യാത്തവർ കൊടുക്കുന്ന മെസ്സേജ് മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മൾ അധ്വാനിക്കുന്ന മുഴുവൻ പൈസയും നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാറ്റി വെക്കാതെ അതിലൊരു ഭാഗമെങ്കിലും സമൂഹ നന്മയ്ക്ക് വേണ്ടി ചിലവഴിക്കണമെന്നാണ് എനിക്ക് ഇതുമായി കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
ഉം. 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 ഞാൻ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാല്, വേറെ ചിലർ ചാരിറ്റി ചെയ്യുന്നുണ്ട്, പക്ഷെ ചാരിറ്റിയുടെ മറവില് അവർക്ക് തന്നെ ഒരു ഇൻകം വരിക, അല്ലെങ്കിൽ ആ ഒരു ചാരിറ്റീനെ ഒരു മറവാക്കി വെച്ചിട്ട് അവരൊരു ബിസിനസ് നടത്തുന്ന പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് ചോദിച്ചത്. സാറിന് അതിനോടുള്ളൊരു അഭിപ്രായം എന്താണ്?
ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ മറുപടി പറഞ്ഞാൽ ശരിയല്ല അത്.
ഉം.
പിന്നെ 10 രൂപ പിരിച്ചിട്ട് 8 രൂപ സമൂഹ നന്മയ്ക്ക് വേണ്ടി ചിലവാക്കുമെങ്കിൽ അതൊരു തെറ്റ് എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അത് ഇതിനിടയ്ക്കൊരു മീഡിയേറ്റർ എന്ന നിലയ്ക്കായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
എന്നാൽ 10 രൂപ കിട്ടിയാൽ 50 പൈസയും കൂടി കൈനീട്ട് 10 രൂപ 50 പൈസ സമൂഹ നന്മയ്ക്ക് വേണ്ടി ചിലവാക്കുന്നവരുമുണ്ട്.
ഉം. സാറിന് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. ശ്രീ സ്വാതി തിരുനാൾ രാമവർമ്മ കർമ്മശ്രേഷ്ഠ പുരസ്കാരം, ശ്രീ ചിത്തിര തിരുനാൾ പുരസ്കാരം, കുമാരനാശാൻ സ്മാരക സേവന രത്ന പുരസ്കാരം, ONV സേവന രത്ന പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം, ബാബാ സാഹിബ് ദേശീയ പുരസ്കാരം. അപ്പം VK Santhosh Kumar സാറിന്റെ മൊത്തം ഫാമിലിനെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ശ്രീജ ചേച്ചി, ശ്രീനന്ദന, ശ്രീഹരി, ഇവരെല്ലാവരും നമ്മോടൊപ്പം ഉണ്ട്. അപ്പം ശ്രീജ ചേച്ചി, എന്തൊക്കെയാണ് നമ്മുടെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചേച്ചിയുടെ ഒരു സഹകരണം അല്ലെങ്കിൽ പ്രവർത്തനം എന്തൊക്കെയാണ്?
ഞങ്ങളെന്ന് പറഞ്ഞാൽ പുള്ളി ആണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ ഒരു പിറകിൽ നിഴലായിട്ട് മാത്രമേ ഞങ്ങൾ നിൽക്കാറുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് വെളിച്ചത്ത് വന്ന ഈ അടുത്ത സമയത്താണ്.
ഉം.
ഞങ്ങൾ ജീവിതം തുടങ്ങുന്ന ആ ഒരു ഏകദേശം ഒരു പച്ച പിടിച്ച സമയത്ത് തന്നെ ചാരിറ്റി ഞങ്ങൾ ചെയ്തു തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ അതാരും ഒരു പബ്ലിസിറ്റി ഇല്ലായിരുന്നു.
ഉം.
ഒരു പബ്ലിസിറ്റി ആദ്യം വന്ന് ഒരു കുട്ടിയെ പഠിപ്പിച്ചു, രണ്ട് പേരെ പഠിപ്പിച്ചു, പിന്നെ അങ്ങനെ അതിൻ്റെ എണ്ണം കൂടി വന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിൽ പത്രങ്ങളടക്കമായി.
ഉം.
അതെല്ലാം ചാരിറ്റി വകുപ്പിൽ വരുമോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും അതിനെല്ലാം പുള്ളി മുൻകൈ എടുക്കുകയും ഞങ്ങൾ കൂടെ നിൽക്കുകയും ചെയ്തു.
ഉം. അദ്ദേഹം ചോദിച്ചപ്പോൾ പറയണ്ടായി, ചേച്ചിയുടെ വലിയൊരു സപ്പോർട്ട് തന്നെ ഇതിന് പിറകിലുണ്ട്. കാരണം നമുക്ക് ഫാമിലി ഇല്ലാണ്ട് എന്തൊരു പ്രവർത്തനമാണെങ്കിലും ചെയ്യാന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ചേച്ചിയുടെ ഒരു ഇതിലുള്ളൊരു സപ്പോർട്ട് അത്രയും വലിയൊരു സപ്പോർട്ട് തന്നെയായിരിക്കും. അപ്പൊ ചേച്ചിക്ക് മുന്നേ എന്തെങ്കിലും ഇങ്ങനെ ചാരിറ്റി ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
പിന്നെ ഞാൻ ചെറുതായി ചാരിറ്റി ചെയ്തൊരു ശീലമില്ല. നമുക്കാരെങ്കിലും ചാരിറ്റി ചെയ്ത് തരേണ്ടി വന്നിട്ടുണ്ട്, തരേണ്ടതായിട്ടുള്ള സാഹചര്യത്തിലാണ് ഞാൻ വളർന്നത്.
ഉം.
പിന്നെ അങ്ങനെ അതിൻ്റെ ഒരു കഷ്ടപ്പാടറിയാം.
ഉം.
പിന്നെ ഞങ്ങളുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പൊതുവേ വലിയ സാമ്പത്തികമുള്ള വീടുകളിലാണെങ്കിൽ പോലും അവർക്കൊരു കഷ്ടപ്പാടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഏകദേശം തോത് വളരെ വലുതായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത്.
ഉം.
പഠനത്തിന് പോലും വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഞങ്ങളുടെ അയൽവാസികൾ പലരും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഒരു ഫീസ് അടയ്ക്കാൻ ചിലപ്പം ആ ഒരു എമൗണ്ട് വേണ്ടി വരുമ്പം നമ്മളെ കയ്യിൽ കാണത്തില്ല. അപ്പം ഞങ്ങൾ എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം മൂന്ന് പേരെയും കൂടെ പഠിപ്പിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായൊരു കാര്യമാണ്. അന്ന് അമ്മ ക്യാഷ് ഫാക്ടറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എപ്പോഴും ജോലിയില്ല.
ഉം.
അങ്ങനെ വരുമ്പം പലരുടെയും സഹായം കിട്ടിയിട്ടുണ്ട്. സഹായം കാശ് നമ്മൾ അന്ന് പലിശക്കെടുക്കും.
ഉം.
കുറ്റമാണെങ്കിൽ പോലും എടുക്കുമ്പം അതിന് പലിശ വാങ്ങാതെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അതും ഒരു അദ്ദേഹം ചെയ്തൊരു ചാരിറ്റിയല്ലേ.
ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പം അത് ഞാൻ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എനിക്ക് ആർക്കും എന്ത് ചെയ്യുന്നതിന് എനിക്ക് വിരോധമില്ല.
ഉം.
ആർക്കെന്ത് കൊടുക്കുന്നതിന് അപ്പം അർഹതപ്പെട്ടവർക്ക് അർഹത.
ഉം. അതെ, ചേച്ചിയുടെ ആ ഒരു സാഹചര്യം, ചേച്ചി വളർന്നു വന്ന ആ ഒരു സാഹചര്യം തന്നെയായിരിക്കും ചേച്ചിക്ക് ഇതിലൊരു വലിയൊരു സപ്പോർട്ട് കൊടുക്കാനുള്ളൊരു ഘടകം എന്ന് തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്. പിന്നെ ശ്രീനന്ദന ആൻഡ് ശ്രീഹരി, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ?
നല്ല വിശേഷം. പഠിത്തം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
LLB final ആണല്ലോ അല്ലേ?
അതെ, Fourth year.
Fourth year, okay. Sreehari?
ഞാനിപ്പം പ്ലസ് 2 കഴിഞ്ഞു.
ഏതാണ് ഗ്രൂപ്പ്? ഏതാ?
Biology science.
Sreenandana and Sreehari, അമ്മ അച്ഛൻ ഇത്ര സജീവമായിട്ട് നമ്മുടെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ നിങ്ങളുടെ ഒരു പങ്ക് എന്തായിരിക്കും?
അപ്പം ചാരിറ്റി നടക്കും. അപ്പം രണ്ടാം ശനിയാഴ്ച ചാരിറ്റികളുണ്ടായിരുന്നു.
ഉം.
അപ്പം അവിടെ നമ്മൾ ചെന്ന് നിൽക്കുകയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പം നമ്മൾ ഇഷ്ടംപോലെ ആളുകളെയും കുട്ടികളെയൊക്കെ കാണും. അപ്പം നമ്മുടെ ഈ ജനറേഷൻ അറിയാത്ത അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് കഷ്ടതകളിൽ നിന്ന് വരുന്ന ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ട്.
ഉം.
അപ്പം അത് കാണുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായമാണെങ്കിൽ അതവർക്കൊരു വലിയ സഹായമായിരിക്കും.
ഉം.
അങ്ങനെ നമ്മൾ ഓരോ ചിന്തിക്കുകയും അവർ സംസാരിക്കുമ്പം സന്തോഷമാണ് നമുക്ക്.
ഉം.
അവരുടെ എക്സ്പീരിയൻസ് നമ്മുടെ അടുത്ത് പറയുമ്പം, ഇപ്പം കണ്ണട കൊടുക്കുമ്പോൾ പോലും ഇപ്പം നമുക്ക് കണ്ണട എന്ന് പറയുമ്പോൾ ചിലപ്പം ഒരു വലിയ വില കാണണമെന്നില്ല, പക്ഷെ അവർക്ക് ഒരു വലിയൊരു വാല്യബിൾ ആയിട്ടുള്ളൊരു ഇത് ആയിട്ടാണ് അവർ കാണുന്നത്.
അതെ. ഉം. ഉം.
ഇതൊക്കെയാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പം ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുക എന്നുള്ളത് വളരെ കുറവായിട്ട് കാണുന്ന ഒരു പ്രവണതയാണല്ലോ. അപ്പൊ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അല്ലെങ്കിൽ ഇനിയും വരും തലമുറകളിലേക്കും കൂടി നിങ്ങൾക്ക് ഇതൊരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റില്ലേ?
ആ പറ്റും, തീർച്ചയായിട്ടും പറ്റും. ഇപ്പം നമുക്കിപ്പം പഴയതും പുതിയതും നോക്കുമ്പോൾ ഇതായിരിക്കണമെന്നില്ല.
ഉം.
ഇപ്പം ചിലപ്പം ഇപ്പം എന്താ പറയുക, ടെക്നോളജി വളർന്നു വരുമ്പം ചിലപ്പം അന്നത്തത് ഒരു ചെറിയ ഫോണില്ലാത്തതാണെങ്കിൽ ഇന്നും സ്മാർട്ട് ഫോൺ ഇല്ലാത്തതായിരിക്കും പ്രശ്നം.
ഉം, ഉം.
ഇപ്പം നമുക്കറിയാം, നമ്മുടെ എഡ്യൂക്കേഷൻ ആയിരിക്കും ഏതായാലും ഒരു സ്മാർട്ട് ഫോൺ വലിയൊരു ഘടകമാണ്.
അതെ അതെ.
ഇപ്പം എന്താ പറയുക, വാട്സപ്പ് ഗ്രൂപ്പ്സ്, ഇപ്പം ഇതുപോലെ എടുക്കാനില്ലാത്ത ഇഷ്ടംപോലെ പിള്ളേർ കാണും. ഇത് ഫോൺ ഉപയോഗിക്കാനില്ലാത്ത, ചിലപ്പം കീപാഡ് ഫോൺ, പണ്ടൊക്കെ കീപാഡ് ഫോണാണല്ലോ, അപ്പം കീപാഡ് ഫോണുള്ളതായിരിക്കും.
ഉം. ഉം, ഉം.
ഇപ്പം ടെക്നോളജി വളരുന്നതനുസരിച്ച് ഓരോ അഡ്വാൻസ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുമ്പം ഇതൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പിള്ളേർ കാണും. അല്ലെങ്കിൽ ഇതൊന്നും എന്താ അനുഭവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പിള്ളേർ കാണും.
കിട്ടുന്നില്ല. ഉം. ഉം.
അപ്പം നമുക്കങ്ങനെ ഇപ്പം പണ്ട് ഈ ഒരു കൊറോണ ടൈമിൽ അങ്ങനെ ഒരു സ്മാർട്ട് ഫോൺ വിതരണം ഉണ്ടായിരുന്നു.
ഉം.
ഇനി അങ്ങോട്ട് ജനറേഷൻ മാറുന്തോറും ഇപ്പം ഇത് അല്ലാതെ അടുത്ത വേറെ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
ഉം. അപ്പം ഇവരുടെ ഭാഗത്തുനിന്നും ഇനി വരും തലമുറയ്ക്കും കുറെ പ്രവർത്തനങ്ങൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ചേച്ചി, അപ്പം നമ്മൾ ശ്രീനന്ദന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇന്നത്തെ തലമുറ, അതായത് അവരുടെ ഒരു തലമുറയിലൂടെ വരും തലമുറകൾക്ക് ഒരു പ്രചോദനമാക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ സഹായങ്ങൾ എത്തുക എന്നുള്ളൊരു കാര്യം. അപ്പൊ ചേച്ചിക്ക് എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
അവർ പറഞ്ഞ അവർ ഇന്നത്തെ സ്മാർട്ട് ഫോൺ, മൊബൈൽ ഫോൺ ആ ഒരു ചുറ്റുവട്ടത്ത് നിൽക്കുകയാണ്.
ഉം.
പക്ഷെ അത് ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഇതാണ് മനുഷ്യന് ഏറ്റവും വെള്ളം അടിസ്ഥാനം.
ഉം. അടിസ്ഥാനമായിട്ട്.
ഇത് മൂന്നും ഇല്ലാത്തവരാണ് ഒരുപാട് പേരുണ്ട്.
ഉം.
അതാ നമ്മളെ കണ്ണിലത് കാണണം.
ഉം.
ഫോണില്ലെങ്കിലും ഒരാൾക്ക് ജീവിക്കാം, പക്ഷെ ആഹാരം, വെള്ളം, ശുദ്ധമായ വെള്ളം, അതിന്ന് വളരെ പ്രശ്നമാണ്.
ഉം.
അപ്പം അങ്ങനെ ഇവർക്ക് ഞങ്ങൾ ചെയ്യുന്ന ചാരിറ്റി പിന്തുടർന്ന് പോകുമ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ, കഷ്ടപ്പാടുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് ഒരലിവ്, അവർക്ക് ഇതുപോലെ എന്തെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്ക് എല്ലാം കൊടുക്കാൻ പറ്റത്തില്ല, നമ്മളെ കൊണ്ട് ഒക്കുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യണം എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാവണം.
ഉം. ഉം. ഉം.
പിന്നെ സമൂഹത്തിൽ പിന്നെ ഇന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭ്രമത്തിലാണ്, ഭ്രമയുഗം ശരിക്കും അതിലാണ്.
ഉം. ഉം.
ഒരു മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ അതെല്ലാം നമുക്ക് കൊണ്ടുതരും, ഒന്നുമല്ല. ഇത് നമ്മളുടെ കഷ്ടപ്പാട്, നമ്മളുണ്ടാക്കുന്ന നല്ല ഗുണങ്ങൾ, അതൊക്കെ ഭാവിയിൽ അവർക്ക്, ഈ ജനറേഷൻ അവർക്കിപ്പോൾ പ്രായം കുറവാണ്, എന്നാൽ ഒരു 10, 25, 30, 40 വയസ്സാകുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ സമൂഹത്തിലോട്ട് നോക്കാൻ തുടങ്ങും. കണ്ണു തുറക്കുന്ന എപ്പോഴാണ്? അപ്പോഴും തോന്നുന്നു കഷ്ടപ്പാട് അനുഭവിക്കുന്ന, അവരൊന്നും ഒന്നും അനുഭവിച്ചിട്ടില്ല. അപ്പം ആ അനുഭവിക്കുന്നവരെ കാണുമ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ പറ്റണം എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാവണം.
ഉം.
അതെനിക്ക് പറയാനുള്ളത്.
എന്തായാലും ചേച്ചിയും അതുപോലെ നമ്മുടെ സന്തോഷ് സാറും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് തന്നെയാണ് അവർ വളരുന്നത്. അപ്പൊ ഇനിയും വരുന്ന തലമുറയ്ക്കെല്ലാം അവരും ഒരു പ്രചോദനമായി തീരും.
എന്ന് വിശ്വസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അതെ, തീരട്ടെ. അപ്പൊ നമ്മൾ ഇത്രയും നേരം അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനായിട്ടുള്ള VS Santhosh Kumar സാറിന്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സാറ് ചെയ്തു വരുന്ന ഒരുപാട് നല്ല പ്രവൃത്തികൾ, അതായത് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക, വിദ്യാഭ്യാസം ആവശ്യമുള്ള കുട്ടികൾക്ക് സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, പിന്നെ രോഗികളായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് നല്ല ചാരിറ്റി കാര്യങ്ങളാണ് സാറ് ചെയ്തു വരുന്നത്. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, അതായത് മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ചാരിറ്റി സംഘടനകളോടാണ്. അതായത് നമ്മളൊരു ചാരിറ്റീനെ മറവാക്കി വെച്ചിട്ട് അധികമായിട്ടുള്ള ധനം കൊയ്യുക എന്നുള്ള ലക്ഷ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് 10 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു 2 രൂപ മാറ്റി വെച്ചിട്ട് അത്രയും നമുക്ക് ആവശ്യമുള്ള ആളുകളെ സഹായിക്കുക എന്നൊരു കാര്യം നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യേണ്ട ഒരു പ്രവൃത്തി തന്നെയാണ്. അതിന് ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നമ്മുടെ സന്തോഷ് കുമാർ സാറ്. അപ്പൊ സാറിനെ നമുക്കൊരു ഉത്തമ മാതൃകയാക്കിക്കൊണ്ട് നമുക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. വീണ്ടും നമുക്കൊരു പുതിയ എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. ബൈ.